ഇനി ശിവാരാധനയ്ക്കുള്ള ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ ശിവലിംഗത്തിൻ്റെ പൂജയാണ്. എന്തുകൊണ്ട് മറ്റുള്ള ദേവന്മാർക്കൊക്കെ വിഗ്രഹമുണ്ട്, ശിവന് വിഗ്രഹമില്ല? ഈ കാര്യം ചിന്തിക്കണം. എന്താണ് ശിവലിംഗ തത്വം? മറ്റുള്ളതൊക്കെ സരൂപബിംബമാണ്, ശിവനാവട്ടെ രൂപമില്ല. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ സരൂപമായ ഉപാസനയിൽ നിന്ന്, ആരാധനയിൽ നിന്ന് നീരൂപമായിരിക്കുന്ന അല്ലെ അരൂപമായിരിക്കുന്ന ഉപാസനയിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ചവിട്ടുപടിയാണ് ശിവലിംഗം. ഈശ്വരൻ രൂപമില്ല, നിറമില്ല, ആകൃതിയില്ല, അത് ചൈതന്യം മാത്രമാണ്. ആ ചൈതന്യത്തെ കുറിക്കുന്നതാണ് വാസ്തവത്തിൽ ശിവലിംഗം. നാം എന്ത് ചെയ്യുന്നു? ചൈ വിഷ്ണുവിൻ്റെയും മറ്റു എല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? സരൂപമായ ബിംബമാണ്. ആ സരൂപമായ ബിംബത്തിൽ നിന്നും അരൂപത അരൂപമായ ഉപാസനയിലേക്ക്, നിർവികാരമായ ഉപാസനയിലേക്ക്, നിർവികൽപ്പ സമാധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ശിവലിംഗത്തെ നാം കരുതേണ്ടത്. അപ്പോൾ ആ ശിവലിംഗത്തെ ഒരു കഥയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു തേജോ തേജസ്തംഭം കാണുവാനിടയായെന്നും ആ തേജസ്തംഭത്തിൻ്റെ അറ്റമേതാണെന്ന് അന്വേഷിക്കുവാൻ വേണ്ടി ബ്രഹ്മാവും വിഷ്ണുവും പുറപ്പെട്ടെന്നും ഒരു കഥയുണ്ട്. ബ്രഹ്മാവ് ആ തേജസ്തംഭത്തിൻ്റെ മുകളിലേക്ക് പോയെന്നും വിഷ്ണു താഴേക്ക് പോയെന്നും പറഞ്ഞു. അങ്ങനെ അനേകം ദിവ്യ സംവത്സരങ്ങളോളം അവർ സഞ്ചരിച്ചിട്ടും രണ്ടുപേർക്കും ആ തേജസ്തംഭത്തിൻ്റെ രണ്ടറ്റവും കണ്ടെത്തുവാൻ സാധിച്ചില്ല. അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ബ്രഹ്മാവ് വിഷ്ണുവോട് ചോദിച്ചു, നീ കണ്ടെത്തിയോ? വിഷ്ണു പറഞ്ഞു, എനിക്ക് സാധിച്ചിട്ടില്ല. വിഷ്ണു ബ്രഹ്മാവോട് ചോ കണ്ടെത്തിയോ? ബ്രഹ്മാവ് മുകളിലേക്കാണ് പോയത്. ബ്രഹ്മ പറഞ്ഞു, ശരി ഞാൻ കണ്ടെത്തിയെന്ന് കളവ് പറഞ്ഞു. ഉടനെ ഉടനെ ഒരു ശിവനെ അർച്ചിച്ചൊരു കൈതപ്പൂ താഴെ വീഴുകയും ചെയ്തു. ഉടനെ വിഷ്ണുവിന് വിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു, നീ ആ കൈതപ്പൂവിനോട് ചോദിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ ആ കൈതപ്പൂ പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു, കള്ളത്തരം പറഞ്ഞു. അതുകൊണ്ട് ഉടനെ ശിവനവിടെ പ്രത്യക്ഷപ്പെടുകയും ശിവൻ ബ്രഹ്മാവിനെ ശപിക്കുകയും ചെയ്യാണ്, നിനക്കൊരിടത്തും പൂജ ലഭിക്കാതായി പോവട്ടെ, വിഷ്ണു സർവദാ പൂജ്യനാവട്ടെ എന്ന് ശപിച്ചു. കൈത കള്ളത്തരം പറഞ്ഞതുകൊണ്ട് കൈതപ്പൂവിനെയും ശപിച്ചു. നിന്നെ ഒരു പൂജയ്ക്കും ഉപയോഗിക്കാതിരിക്കട്ടെ എന്ന് ശപിച്ചു എന്ന് ഒരു കഥ. ആ തേജസ്തംഭമാണ് എന്ത്? ശിവലിംഗം നാം കാണുന്നത്. ലിംഗമെന്ന വാക്കിൻ്റെ അർത്ഥം അടയാളമെന്നാണ്. ലിംഗതേ ഇതി ലിംഗ, അടയാളമാണ്.
അപ്പം അങ്ങനെ അടയാളമെന്ന അർത്ഥമുള്ളത് കൊണ്ട് തന്നെയാണ് സ്ത്രീലിംഗം, പുല്ലിംഗം തുടങ്ങിയ വാക്കുകളും ഉണ്ടായിത്തീരുന്നത്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി ആണോ പെണ്ണോ എന്നാണ് ചോദിക്കുക. അതെന്താണ്? ഈ അടയാളം നോക്കിയിട്ടാണ് അത് നമ്മൾ തിട്ടപ്പെടുത്തുന്നത്, ആണാണോ പെണ്ണാണോ എന്നുള്ളത്. അതുകൊണ്ടാണ് അതിന് ലിംഗമെന്ന് പേര് വരാൻ കാരണം. അടയാളപ്പെടുത്തുന്ന, അത് ദൈവത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് ലിംഗം. ദൈവത്തെ കുറിക്കുന്ന പദമാണ് ലിംഗം. ആ ലിംഗമെന്ന വാക്കിന് ഒരുപാട് ഡെഫിനേഷൻസ് ഉണ്ട്. ലീം എന്ന് പറഞ്ഞാൽ ലീയതേ അസ്മിൻ സർവം, ഗം എന്ന് പറഞ്ഞാൽ ഗമ്യതേ അസ്മാത് സർവം. ലീം ലീയതേ, എല്ലാ പ്രപഞ്ചവും ഇതിൽ ലയിച്ചിരിക്കുന്നു അതാണ് അർത്ഥം. ഗമ്യതേ, എല്ലാ പ്രപഞ്ചവും ഇതിൽ നിന്നും പുറപ്പെടുന്നു. ഇപ്പോൾ സൃഷ്ടിയും സംഹാരവുമാണ് അവിടെ സൂചി സൂചിപ്പിക്കുന്നത്. സൃഷ്ടിക്കും സംഹാരത്തിനും ഇടയിലുള്ള ഒരു ക്ഷണനേരം മാത്രമാണ് സ്ഥിതി എന്നുള്ളത്. വർത്തമാനകാലം പോലെ നേരത്തെ പറഞ്ഞു, അതിനുള്ള ഒരു ക്ഷണനേരം മാത്രമാണ് സ്ഥിതി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരകാരകനാണ് സാക്ഷാൽ പരമശിവൻ എന്ന പദത്തെ എന്ന ആ തത്വത്തെ ദ്യോതിപ്പിക്കുന്നതാണ് ശിവലിംഗം. തൈത്തിരീയ ഉപനിഷത്ത് പറയുന്നുണ്ട്, യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഏന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി തജ്ജിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി. യാതൊന്നിൽ നിന്നാണോ ഈ ഭൂതങ്ങൾ ഉണ്ടായിത്തീരുന്നത്, യാതൊന്നിലാണോ ഈ ഭൂതങ്ങളൊക്കെ നിലനിൽക്കുന്നത്, യാതൊന്നിലേക്കാണോ അവസാനം ഈ ഭൂതങ്ങളൊക്കെ ലയിച്ചു ചേരുന്നത്, അതിനെ അറിഞ്ഞാലും അതാണ് സാക്ഷാത് പരബ്രഹ്മം എന്നത്. അതേ തത്വമാണ് ലിംഗമെന്ന വാക്കിനും ഉള്ളത്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരത്തെ സൂചിപ്പിക്കുന്നതാണ് ശിവലിംഗം. ആ ശിവലിംഗം തന്നെ എങ്ങനെയാണ് അതിൻ്റെ ആ നിർമ്മാണമെന്നും ചിന്തിക്കണം. നാം കാണുന്നത് കേവലം സിലിണ്ടർ ആകൃതിയുള്ള ഭാഗം മാത്രമാണെങ്കിൽ അങ്ങനെയല്ല. മൂന്ന് ഘട്ടം അതിനുണ്ട്. ഏറ്റവും അടിയിൽ ഒരു ചതുരശ്രമാണുള്ളത്, നാല് കോണോടുകൂടി. അത് ചതുരശ്രമായിട്ടുള്ള ഒരു ഒരു പീഠം, ഒരേ കല്ലിലാണ് കൊത്തുന്നത്. അതിൻ്റെ മുകളിൽ അഷ്ടകോണ അഷ്ടകോണാത്മകമായിരിക്കുന്ന ഒരു ഒരു ഭാഗമുണ്ട്. അതിനു മുകളിലാണ് എന്തുള്ളത്, വർത്തുളാകാരമായിരിക്കുന്ന ഈ സിലിണ്ടർ ആകൃതിയുള്ള ശിവലിംഗമുള്ളത്.
ആ ചതുരശ്രാത്മകമായിരിക്കുന്ന ഭാഗം ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. അഷ്ടകോണാത്മകമായിരിക്കുന്ന ഭാഗം വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നു. വർത്തുളാകൃതിയുള്ള ഭാഗം രുദ്രനെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെയും അതാണ് സൃഷ്ടിസ്ഥിതി സംഹാരമാണ്. മുകളിലേക്ക് നാം കാണുന്നതേ ഉള്ളൂ, ഈ വർത്തുളാകൃതിയുള്ള സ്ഥാനം മാത്രമേ ഉള്ളൂ. ഇനി മറ്റു ദേവന്മാരെ പ്രതിഷ്ഠിക്കുന്നതിനും ഇതിലും വ്യത്യാസമുണ്ട്. മറ്റു ദേവന്മാരെ പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയാണ്? പീഠം വെച്ച് പീഠത്തിൻ്റെ മുകളിൽ വിഗ്രഹം വെച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശിവൻ്റെത് അങ്ങനെയല്ല. ശിവലിംഗം വെച്ച് പീഠം അങ്ങോട്ട് താഴ്ത്തുകയാണ് ചെയ്യുന്നത്. ആ പീഠം, അതായത് ശിവലിംഗത്തിൻ്റെ ആ വർത്തുളയ്ക്ക് വർത്തുളയ്ക്ക് അതൊക്കെ അനുസരിച്ചുള്ളതായ ആ ഒരു വട്ടം പീഠത്തിലുണ്ടായിരിക്കും. അതിലൂടെ പീഠം താഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ബിംബം അവിടെ പ്രതിഷ്ഠിക്കുകയല്ല. അതാണ് മറ്റൊരു വിശേഷം. അപ്പോൾ ഈ ലിംഗാരാധന എന്ന് പറഞ്ഞാൽ അത് സഗുണോപാസനയിൽ നിന്ന് നിർഗുണോപാസനയിലേക്കുള്ള ചവിട്ടുപടിയാണ്. അതിന് അതുപോലെ തന്നെയാണ് വാസ്തവത്തിൽ ദേവീ പൂജയ്ക്ക് കണ്ണാടി എടുക്കുന്നതും അതിൻ്റെ പ്രതീകം തന്നെയാണ്. കണ്ണാടി തിടമ്പെടുത്ത് ദേവിയെ ആരാധിക്കുന്നത് അതിൻ്റെ പ്രതീകം തന്നെയാണ്. അതായത് സഗുണോപാസനയിൽ നിന്നും നിർഗുണോപാസനയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ആ ദേവി ഉപാസനയ്ക്ക് കണ്ണാടി ഉപയോഗിക്കുന്നതും ശിവ ഉപാസനയ്ക്ക് ശിവലിംഗം ഉപയോഗിക്കുന്നതും. ആ ശിവലിംഗമാണ് വാസ്തവത്തിൽ നമ്മുടെ ബ്രഹ്മരന്ധ്രത്തിൽ കുടികൊള്ളുന്ന പറയുന്നത്. ബ്രഹ്മരന്ധ്ര സരസീരുഹോദരേ, അവിടെ കുടികൊള്ളുന്ന ശിവലിംഗമാണ്. നാദബിന്ദു മണിപീഠമണ്ഡലം, നാദബിന്ദുവാത്മകമാണ് ആ ശിവലിംഗം. ഇതൊക്കെ ഒരു വലിയ സയൻസാണ്, വലിയ ശാസ്ത്രമാണത്. ആ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? യോഗിമാരുടെ സമാധിസ്ഥാനങ്ങളിൽ ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നു. ആ ശിവലിംഗത്തെ ഉടയവരാണ് ഈശ്വര സാക്ഷാത്കാരം നേടുവാനുള്ള, അതായത് അതേവരെ നാം സഗുണമായിട്ട് പല ദേവീദേവന്മാരെയും ആരാധിച്ചു, സാകാരമായിട്ട് ആരാധിച്ചു. അതൊക്കെ ബഹിർമുഖമായിട്ടായിരുന്നു ആരാധിച്ചത്. ഈ അന്തർമുഖമായിട്ട് ആരാധിക്കണം. നമ്മുടെ മനോമണ്ഡലത്തിൽ ആ ദേവീദേവന്മാരെ നാം ദർശിക്കണം, അല്ലെങ്കിൽ ഏകമായ പരബ്രഹ്മത്തെ ദർശിക്കണം. ദൈവം ഒന്നേ ഉള്ളൂ, ഏകം സത്, സത്യം ഒന്നേ ഉള്ളൂ. വിപ്രാ ബഹുധാ വദന്തി, വിപ്രന്മാർ അതിനെ അനേകമായിട്ട് വ്യാഖ്യാനിച്ചതാണ്. ആ ഏകമായ പരബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന ഒരടയാളമാണ് വാസ്തവത്തിൽ ഈ ശിവലിംഗം. ആ ശിവലിംഗത്തിൽ നാം ഭസ്മാഭിഷേകം ചെയ്യുന്നു, ജലാഭിഷേകം ചെയ്യുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അത് എനർജിയുടെ ഒരു സങ്കേതമാണെന്നാണ് പറയുന്നത്. എപ്പോഴും ചൂട് പിടിച്ച്. അതുകൊണ്ടാണ് ശിവലിംഗത്തിൻ്റെ മുകളിൽ ഒരു കലശക്കുടം വെക്കണം, ഒരു ധാര വെക്കണം, ധാരാപാത്രം. അങ്ങനെ എന്ത് വേണം, ഇടയ്ക്കിടയ്ക്ക് അത് തണുപ്പിക്കുവാൻ വേണ്ടി വെള്ളം ഇറ്റിറ്റ് വീഴണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശിവൻ ഗംഗയെ വഹിച്ചിരിക്കുന്നത്. ചൂടും ഗംഗ തണിച്ചിടുന്നു നിടില കൺകൂ കൺചൂട് ഭൂതേശ്വര എന്നാണ്. ആ നിടിലക്കണ്ണ്, മൂന്നാം കണ്ണ്, മൂന്നാം കണ്ണിലുള്ള അഗ്നി, ആ അഗ്നി തത്വത്തിൻ്റെ ആ അതിൻ്റെ മൂന്നാം കണ്ണിലെ അഗ്നിയുടെ ചൂടിനെ ശമിപ്പിക്കുന്നതാണ് ഈ ഗംഗാ നദിയാണ്. അതിനുവേണ്ടിയാണ് ജടാജൂടത്തിൽ ഗംഗയെ വഹിച്ചിരിക്കുന്നത്. ആ ഗംഗയും അതേപോലെ ചന്ദ്രക്കലയും ഇതൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രതീകാത്മകമായിട്ട് ഹിന്ദുക്കൾ മാത്രമല്ല മറ്റെല്ലാ മതക്കാരും ഇതൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മതങ്ങളുടെയും എല്ലാ ധർമ്മങ്ങളുടെയും എല്ലാ തത്വശാസ്ത്രങ്ങളുടെയും എല്ലാ ദർശനങ്ങളുടെയും എല്ലാ ആരാധനാ സമ്പ്രദായങ്ങളുടെയും അടിസ്ഥാനമായിരിക്കുന്ന ശൈവ ദർശനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.